ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SK വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ റിവാലുവേഷന് കൊടുക്കുന്ന ഒരു വീഡിയോ ആണുള്ളത്. കാരണം ഫിഫ്ത്ത് സെമ്മിൻ്റെ തേർഡ് ഇയർ ഫിഫ്ത്ത് സെമ്മിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വിഷയം നമുക്ക് മാർക്ക് കുറവായിട്ട് തോന്നി. അപ്പോൾ നമ്മളത് റിവാലുവേഷന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഫസ്റ്റ് സെമ്മിൽ രണ്ടെണ്ണം റിവാലുവേഷന് കൊടുത്തപ്പോൾ നമുക്കതൊരു 10 മാർക്ക് ടോട്ടൽ നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഫോർത്ത് സെമ്മിൻ്റെ ഒരു വിഷയത്തിനും 6 മാർക്കാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച മാർക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ, തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് റിവാലുവേഷന് കൊടുക്കണം. അപ്പോൾ അത് കൊടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഒരു വിഷയത്തിന് 410 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൈസ ഒന്നും നോക്കണ്ട, നമുക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിവാലുവേഷൻ കൊടുക്കാം. കാരണം നമ്മൾ കൊടുത്തിട്ട് ഇതേവരെ നമുക്ക് മാർക്ക് കുറവായിട്ട് കിട്ടിയിട്ടില്ല. കൊടുത്ത വിഷയങ്ങളെല്ലാം തന്നെ നമുക്ക് മാർക്ക് കൂടുതലായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ റിവാലുവേഷന് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ MG University student portal എന്ന് പറയുന്ന ആ ഒരു സൈറ്റ് ഉണ്ട്. അത് നമ്മൾ ടൈപ്പ് ചെയ്യുക. ഇതാ ഞാനിവിടെ ആൾറെഡി അത് കഴിഞ്ഞ തവണ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ കാണാം നമുക്ക്. അത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്, MG university student portal. അതിൽ നമ്മളിതാ ആദ്യം കാണുന്ന MG student portal എന്നുള്ളത്, MG university student portal എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇത് നിങ്ങൾ ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സൈനപ്പ് എന്നുള്ള ഭാഗത്ത് കണ്ടോ, ഈ കാണുന്ന സൈനപ്പ് എന്നുള്ള ഭാഗത്ത് നമ്മൾ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ട് നമ്മളതൊന്നും ചെയ്യേണ്ട, നമുക്ക് ലോഗിൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മളിവിടെ യൂസർ നെയിം ടൈപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പാസ്വേഡും കൊടുക്കുന്നുണ്ട്. യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ നമ്പറായിരിക്കും. അപ്പോൾ അതാ നമ്മളിവിടെ യൂസർ നെയിം കൊടുത്തു, പാസ്വേഡ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ദാ ഈ കാണുന്ന ക്യാപ്ച കോഡ് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ലോഗിൻ കൊടുത്തു. അപ്പോൾ ലോഗിൻ കൊടുത്തു കഴിയുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഓപ്പണായിട്ട് വരിക. അവിടെ നമ്മളിതാ ഈ ഇടതുവശത്ത് ഈ കാണുന്ന റിവാലുവേഷൻ എന്നുള്ള ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്ലൈ നോ എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ കാണാം, ഓരോ സെമസ്റ്ററിൻ്റെയും നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് ഫിഫ്ത്ത് സെമ്മിൻ്റെ റിവാലുവേഷനാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഫിഫ്ത്ത് സെമ്മ് ക്ലിക്ക് ചെയ്യാണ്. ഈ വലത് ഭാഗത്തായിട്ട് ഒരു ആരോ മാർക്ക് കാണുന്നുണ്ടല്ലോ, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഈ കാണുന്ന ഫിഫ്ത്ത് സെം എന്നുള്ളത് ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഓപ്പണായിട്ട് വരിക. അപ്പോൾ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ താഴ്ത്തി നിന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇതുപോലെ ആയിരിക്കും ഓപ്പണായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ റിവാലുവേഷനുള്ള ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം.
ഏതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യാം. നമ്മളിതായി കാണുന്ന നഴ്സറി മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ മുഴുവൻ വിഷയം നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഇതിന് മാത്രമാണ് നമുക്ക് മാർക്ക് കുറവായിട്ട് തോന്നിയത്. ഹോർട്ടിക്കൾച്ചർ ആൻഡ് നഴ്സറി മാനേജ്മെൻറ്റ് കേട്ടോ, അവിടെ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം എന്താ സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുകയാണ്. അടുത്ത സ്റ്റെപ്പിലേക്ക് വേണ്ടിയിട്ട് നമ്മളിതാ ഈ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽ വന്നിട്ടുണ്ട്, ബേസിക് ഡീറ്റെയിൽ എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഇതാ കാണിക്കുന്നുണ്ട് 410 രൂപ എന്നുള്ളത്. അപ്പോൾ അത് നമ്മളിവിടെ സബ്മിറ്റ് ആൻഡ് പേ എന്നുള്ളത് കൊടുക്കാം. 410 കാണിക്കുന്നത്. കിട്ടിയിരിക്കുന്ന മാർക്കെല്ലാം അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. മാക്സിമം മാർക്ക്, അതുപോലെ 40 ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മാർക്ക്. അപ്പോൾ നമുക്കത് കുറവായിട്ട് തോന്നിയിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സബ്മിറ്റ് ആൻഡ് പേ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ QR code scan ചെയ്തിട്ട് നമ്മൾ പണം അടയ്ക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. അപ്പോൾ ഗൂഗിൾ പേ എല്ലാം ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഫോൺ പേ അങ്ങനെയുള്ള നമ്മൾ Paytm എല്ലാം ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന QR code scan ചെയ്തിട്ട് അടയ്ക്കുകയാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് പ്രീപെയ്ഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് അത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമായിരിക്കും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇവിടെ നമ്മൾ കാർഡ് നമ്പർ എന്റർ ചെയ്യുക, അതിനുശേഷം എക്സ്പയറി ഡേറ്റ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം CVV number, കാർഡിൻ്റെ പുറകുവശത്തുള്ള CVV number enter ചെയ്യുക. അപ്പോൾ നമ്മളുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും, OTP വരുന്നതായിരിക്കും. അത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണം അടയ്ക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഏറ്റവും എളുപ്പമായിട്ടുള്ളത് നമ്മളുടെ QR code scan ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. Your application has been submitted successfully എന്ന് പറഞ്ഞുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. നമ്മൾ QR code scan ചെയ്തതോടുകൂടി തന്നെ പേയ്മെൻറ്റ് നടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ പ്രിൻ്റ് എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇത് മാർക്ക് കൂടുതൽ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഈ കാണുന്ന റിവാല്യൂഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം റിസൾട്ട് വേണമെങ്കിൽ റിസൾട്ട് നോക്കാം, അതല്ലെങ്കിൽ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് സമയം എടുക്കും, അതിന് ശേഷമായിരിക്കും റിസൾട്ട് വരിക. അപ്പോൾ നമ്മളിത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എടുത്തു, അതാ എല്ലാം സക്സസ് ആയിട്ടെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റിവാലുവേഷൻ കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ റിവാലുവേഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം റിസൾട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ടിൽ അറിയാൻ പറ്റും മാർക്ക് കൂടുതൽ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.